ലോക്സഭാ സീറ്റിന് ഒരുക്കങ്ങൾ സജീവമാകവെ കാസർഗോഡ് സീറ്റ് ലഭിക്കണമെന്ന ആവശ്യം കടുപ്പിച്ച് മുസ്ലിം ലീഗ്. രാഹുൽ ഗാന്ധി കേരളത്തിൽ നിന്ന് മത്സരിക്കുന്നില്ലെങ്കിൽ വയനാട് കിട്ടിയാലും മതി എന്നാണ് ലീഗ് നേതൃത്വം ആവശ്യപ്പെടുന്നത്. വയനാട് കിട്ടുകയാണെങ്കിൽ കാസർഗോഡ് സീറ്റിന്റെ കാര്യത്തിൽ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാണെന്നും ലീഗ് വ്യക്തമാക്കിയിട്ടുണ്ട്. ബുധനാഴ്ച ചേരുന്ന congress ലീഗ് നേതൃതല ഉഭയകക്ഷി ചർച്ചയിൽ ആവശ്യം ശക്തമായി ഉന്നയിക്കും. ആദ്യം തിങ്കളാഴ്ചയായിരുന്നു ഉഭയകക്ഷി ചർച്ച നടക്കേണ്ടിയിരുന്നത്. എന്നാൽ സംഘടനാ പ്രവർത്തനത്തിന്റെ ഭാഗമായി രമേശ് ചെന്നിത്തല മഹാരാഷ്ട്രയിലേക്ക് പോകേണ്ടി വന്നതിനാലാണ് ചർച്ച മാറ്റിയത്. വർഷങ്ങളായി സി പി എം കൈയടക്കി വെച്ചിരുന്ന കാസർഗോഡ് മണ്ഡലം കഴിഞ്ഞ തവണയാണ് യു ഡി എഫ് പിടിച്ചെടുത്തത്. കഴിഞ്ഞ തവണ ലഭിച്ച മണ്ഡലം നിലനിർത്തിയേ തീരൂ എന്നാണ് ലീഗിന്റെ നിലപാട്. ഇന്നത്തെ സാഹചര്യത്തിൽ congress തന്നെ മത്സരിച്ചാൽ മണ്ഡലം കൈവിട്ടു പോകുമെന്ന ആശങ്കയും ലീഗ് നേതാക്കൾക്കുണ്ട്. നിലവിലെ എം പി രാജ്മോഹൻ ഉണ്ണിത്താനെതിരെ കോൺഗ്രസിൽ തന്നെ പ്രതിഷേധമുയർന്നിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ congress മത്സരിച്ചാൽ സീറ്റ് നഷ്ടപ്പെട്ടേക്കുമോ എന്ന ആശങ്കയും യു ഡി എഫിനുണ്ട്. ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയാണ് ലീഗ് കാസർഗോഡ് സീറ്റിനു വേണ്ടി ശക്തമായി രംഗത്തിറങ്ങിയത്. ഉണ്ണിത്താൻ തന്നെ മത്സരത്തിനിറങ്ങിയാൽ സ്വന്തം പാർട്ടിക്കകത്ത് നിന്ന് തന്നെ തിരിഞ്ഞുകുത്തുമെന്ന ആശങ്ക കോൺഗ്രസിലും ശക്തമായിട്ടുള്ളതായി നേതാക്കൾ പരോക്ഷമായി ചർച്ച ചെയ്യുന്നുണ്ട്. ഇത്തരമൊരു സാഹചര്യത്തിൽ കൂടിയാണ് കാസർഗോഡ് മണ്ഡലത്തിനായി മുസ്ലിം ലീഗ് ചരടുവലി ശക്തമാക്കുന്നത്. News desk Youtalk.